ഞങ്ങൾ പിന്നാക്ക വിഭാഗക്കാരല്ല, ജാതി സർവേയിൽ പങ്കെടുക്കില്ല എന്ന് ഇൻഫോസിസ് ചെയർമാൻ നാരായണമൂർത്തിയും സുധാമൂർത്തിയും. കർണാടക പിന്നാക്ക വിഭാഗ കമ്മീഷൻ നടത്തുന്ന സാമൂഹിക വിദ്യാഭ്യാസ സർവേയിൽ ഇൻഫോസിസ് സ്ഥാപകൻ നാരായണമൂർത്തിയും ഭാര്യയും എഴുത്തുകാരിയുമായ സുധാമൂർത്തിയും പങ്കെടുക്കില്ല. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ എണ്ണൽക്കാർ അവരുടെ വീട് സന്ദർശിച്ചപ്പോൾ ദമ്പതികൾ അവരോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ വീട്ടിൽ സർവേ നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തങ്ങൾ ഒരു പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവരല്ല എന്നും അതിനാൽ ഇത്തരം ഗ്രൂപ്പുകൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള സർക്കാർ പ്രവർത്തനത്തിൽ പങ്കെടുക്കില്ല എന്നും അവർ വ്യക്തമാക്കി. തങ്ങളുടെ കാര്യത്തിൽ സർക്കാരിന് സർവേക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രസ്താവന സുധാമൂർത്തി സർവേ ഫോമിൽ എഴുതി ഒപ്പിട്ടതായും പറയപ്പെടുന്നു. ദമ്പതികൾ ഈ പ്രോസസ്സിൽ നിന്ന് പിന്മാറുന്നതായി ഒരു സ്വയം പ്രഖ്യാപന കത്തും സമർപ്പിച്ചിട്ടുണ്ട്. സർവേയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇത് സന്നദ്ധ സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അവരുടെ തീരുമാനത്തോട് പ്രതികരിച്ചത് ഇങ്ങനെ. ഇൻഫോസിസ് മുൻ സിഇഒ മോഹൻദാസ് പൈയും ജാതി സർവേയെ വിമർശിച്ചു. ആനുകൂല്യങ്ങളും ഉയർന്ന ശമ്പളമുള്ള ജോലികളും താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ ചെറുതാണ്. കർണാടകയിൽ മന്ത്രിമാർ വളർച്ച, വികസനം, നല്ല ജോലികൾ, സാങ്കേതിക വിദ്യ എന്നിവയല്ല, മറിച്ച് ജാതി മത സർവേകൾ, പ്രീണനം എന്നിവയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. സൗജന്യങ്ങൾക്കായി പണം കടം വാങ്ങിക്കൊണ്ട് അവർ സംസ്ഥാനത്തെ പിന്നോട്ട് കൊണ്ടുപോകുന്നു. സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ നിർബന്ധമല്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ കർണാടക ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. സർവേയർമാർക്ക് വിശദാംശങ്ങൾ നിർബന്ധിക്കാൻ കഴിയില്ല എന്നും ശേഖരിച്ച എല്ലാ ഡാറ്റയും രഹസ്യമായി സൂക്ഷിക്കണമെന്നും പിന്നാക്ക വിഭാഗ കമ്മീഷന് മാത്രമേ അത് ലഭ്യമാകൂ എന്നും കോടതി നിർദ്ദേശിച്ചു. പിന്നാക്ക വിഭാഗങ്ങൾക്ക് ആനുകൂല്യങ്ങൾ നൽകുക എന്നതാണ് സർവേയുടെ ലക്ഷ്യമെന്നും അത്തരം വിവരങ്ങൾ ശേഖരിക്കുന്നത് പൗരന്മാരുടെ അവകാശങ്ങൾ ലംഘിക്കുന്നില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ ചെയർപേഴ്സണും അധ്യാപകയും എഴുത്തുകാരിയുമാണ് സുധാമൂർത്തി. കന്നഡ, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ സുധാമൂർത്തി നൽകിയ സംഭാവനകൾ വലുതാണ്. ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ എൻ ആർ നാരായണമൂർത്തിയുടെ ഭാര്യയാണ് അവർ. ഇന്ത്യൻ വ്യവസായിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറും കൂടിയാണ് നാരായണമൂർത്തി. ജാതി സെൻസസിനുള്ള വിവരങ്ങൾ പങ്കിടാൻ ആരെയും നിർബന്ധിക്കാനാവില്ല എന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞത്. സർവേയിൽ പങ്കെടുക്കണമോ ഇല്ലയോ എന്നത് അവരുടെ ആഗ്രഹമാണ് എന്നും ആരെയും നിർബന്ധിക്കില്ല എന്നും ശിവകുമാർ കൂട്ടിച്ചേർത്തു. ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് ശേഷം മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്നതിനാണ് സർക്കാർ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ നടത്തുന്നത് എന്ന് ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ എട്ട് മുതൽ പതിനെട്ട് വരെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്ക് പത്ത് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. സ്കൂളിലെ അധ്യാപകർക്ക് സർവേയിൽ പങ്കെടുക്കാനാണ് അവധി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് കർണാടകയുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സർവേ ആരംഭിച്ചത്. സംസ്ഥാനത്തെ മിക്ക സ്ഥലങ്ങളിലെയും സർവേ കഴിഞ്ഞ ഒക്ടോബർ പന്ത്രണ്ടിന് അവസാനിച്ചു. എന്നാൽ ബംഗളൂരുവിൽ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ജാതി സർവേ അവസാനിക്കുക. ഏകദേശം ഏഴ് കോടി ആളുകളെ ഉൾപ്പെടുത്തിയുള്ള സർവേയാണ് ഇത്. News desk Karma News.